എല്ലാ പ്രേക്ഷകർക്കും Astro For U Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇഷ്ട വ്യക്തിയെക്കുറിച്ച് ആലോചിച്ചതിന് ശേഷം നിങ്ങളൊരു ഫയൽ തിരഞ്ഞെടുക്കുക. അതിനുശേഷം ഈ വീഡിയോ തുറന്ന് കാണുക. ആ വ്യക്തിയുടെ ഈ നിമിഷത്തെ മനസ്സറിയാൻ കൃത്യമായി. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായി പഞ്ചവർണ്ണ പക്ഷി നിറങ്ങളുള്ള പക്ഷിയെ തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങാണ് നോക്കുന്നത്. തീർച്ചയായിട്ടും ആ വ്യക്തി ഒരുപാട് സ്വപ്നങ്ങളുള്ളൊരു വ്യക്തിയാണ്. ഒരുപാട് ജീവിതത്തിൽ അഭിലാഷങ്ങളും സ്വപ്നങ്ങളും കാണുന്നൊരു വ്യക്തിയാണ്. ഒന്നിനു പുറകെ ഒന്നായി സ്വപ്നം കാണുക എന്നുള്ളത് ആ വ്യക്തിയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ്. ഇതിനകം തന്നെ ജീവിതത്തിൽ പലതും നേടാൻ ആ വ്യക്തി ആഗ്രഹിച്ചിട്ടുണ്ട്. ചിലതൊക്കെ ആ വ്യക്തി കൈവശപ്പെടുത്തി നേടുകയൊക്കെ ചെയ്തു. പക്ഷേ മനസ്സൊന്നിലും ഉറക്കുന്നില്ല. ഒന്നിൽ നിന്നും മറ്റൊന്നിലേക്ക് അതിവേഗം പോകുന്ന ആ വ്യക്തിയുടെ മനസ്സ് എപ്പോഴും ഓരോ സമയത്തും ഓരോ കാര്യം തേടുകയാണ്. പലപ്പോഴും ആ വ്യക്തി ഒരു നിമിഷത്തിൽ ചിന്തിക്കുന്നത് എന്താണെന്ന് മറ്റു നിമിഷത്തിൽ നമുക്ക് കണ്ടെത്താൻ കഴിയില്ല. ഒന്നിനു പുറകെ ഒന്നായി പല കാര്യങ്ങളും കാണുകയും ചർച്ച ചെയ്യപ്പെടുകയൊക്കെ ചെയ്യുന്നൊരു വ്യക്തി. ഒന്നിനോടും അമിതമായ ഒരു ആസക്തി ആ വ്യക്തി കാണിക്കാറില്ല. ജീവിതം എപ്പോഴും പോസിറ്റീവായിട്ട് പോകുന്നതാണ്. വർണ്ണശബളതകൾ നിറഞ്ഞൊരു ജീവിതം. ജീവിതത്തിൻ്റെ ഓരോ ഘട്ടവും ആസ്വദിക്കുക, അതുമായിട്ട് മുന്നോട്ട് പോവുക എന്ന് ആഗ്രഹിക്കുകയും അത് ഇഷ്ടപ്പെടുകയും ചെയ്യുന്നൊരു വ്യക്തിയായിട്ടാണ് നമുക്ക് കാണുന്നത് ആ വ്യക്തിയെ. ജീവിതം എളുപ്പമാണ്, പക്ഷെ എപ്പോഴും പോസിറ്റീവായ കാര്യങ്ങൾ മാത്രം സംഭവിക്കാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. അത് പലപ്പോഴും നടക്കണമെന്നില്ല. ജീവിതത്തിൽ ആ വ്യക്തിയുടെ ആഗ്രഹം എന്ന് പറയുന്നത് എന്നും താൻ അല്ലെങ്കിൽ ആ വ്യക്തി ചിന്തിക്കുന്നത് പോലെ സംഭവിക്കുക എന്നുള്ളതാണ്. പക്ഷേ അതെപ്പോഴും സംഭവമാകണമെന്നില്ല. ഒരുപാട് പ്രതിസന്ധികളിലൂടെയാണ് ഓരോ വ്യക്തിയുടെയും ജീവിതം കടന്നു പോകുന്നത്. അപ്പോൾ താൻ വിചാരിക്കുന്നത് പോലെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടായില്ലെങ്കിൽ, അല്ലെങ്കിൽ അത് നേടാൻ കഴിഞ്ഞില്ലെങ്കിൽ വളരെ പെട്ടെന്ന് മനസ്സ് മാറുന്ന വ്യക്തിയാണ്. പക്ഷേ നൂറ് ശതമാനം വിശ്വസിച്ച് ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ കഴിയും. വഞ്ചന, ചതി, നിസ്സാര ലാഭത്തിന് വേണ്ടി ഒരാൾ ഒറ്റ കൊടുക്കുക, അങ്ങനെയുള്ള പ്രവർത്തനങ്ങളൊന്നും ഈ വ്യക്തിയിൽ നിന്നൊരിക്കലും കാണില്ല. മാസങ്ങൾക്കുള്ളിൽ തന്നെ നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ ഒരു നല്ല ബന്ധത്തിലേക്കെത്തും. ആ വ്യക്തി ഈ നിമിഷം ചിന്തിക്കുന്നത് നിങ്ങളുമായി ഒരുമിക്കാനാണ്, നിങ്ങളുമായി ഒരുമിച്ച് ചേർന്നൊരു ജീവിതം ഉണ്ടാകാനാണ്. അത് ഇപ്പോഴുള്ളതിനേക്കാളും ദൃഢപ്പെടുകയും നേരായ മാർഗത്തിലാകുകയും ആ ജീവിതത്തിൽ നിങ്ങൾക്ക് ഒരുപാട് പ്രതീക്ഷ അർപ്പിക്കുകയൊക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ട്. എല്ലാ സാഹചര്യത്തിലും നന്മ ഉണ്ടാകാൻ ആഗ്രഹിക്കുന്നു. എല്ലാം ശുദ്ധഗതിയിൽ സംഭവിച്ചതാണ് എന്ന് നിങ്ങൾ തെളിയിക്കും. കാരണം നിങ്ങളെ ആക്രമിച്ചുകൊണ്ട്, നിങ്ങളെ വിഷമിപ്പിച്ചുകൊണ്ട് ആർക്കും ഒരു കാര്യവും നേടാൻ കഴിയില്ല. ജീവിതത്തിൻ്റെ രണ്ട് വശങ്ങളും, ആത്മീയതയും ഭൗതികതയും ഒരുമിച്ച് കൊണ്ടു നടക്കാൻ കഴിവുള്ളൊരു വ്യക്തിയാണ്. ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും ഒരുപാട് കാര്യങ്ങൾ നടപ്പിലാക്കുകയൊക്കെ ചെയ്തപ്പോഴും തൻ്റെ വ്യക്തി എന്താഗ്രഹിക്കുന്നോ, തനിക്കുള്ള അധികാരങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി തൻ്റെ വ്യക്തി ആഗ്രഹിക്കുന്നത് നടപ്പിലാക്കാൻ ആഗ്രഹിക്കുന്നൊരു വ്യക്തിയാണ്. തൻ്റെ വ്യക്തിയുടെ ഇഷ്ടങ്ങൾ യഥാവിധി നടപ്പിലാക്കി ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നു. ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്യാനുള്ളൊരു മനസ്സ് ആ വ്യക്തിക്കുണ്ട്. ആ വ്യക്തിയോട് ഈശ്വരൻ കൽപ്പിച്ചത് മാത്രം ചെയ്യുന്നു. ഈശ്വരനോട് ഓരോ കാര്യത്തിലും അഭിപ്രായം ചോദിക്കുന്നു. ഈ നിമിഷത്തെ മനസ്സിൽ ആ വ്യക്തി ആഗ്രഹിക്കുന്നത് നിങ്ങളെ നേടുവാനാണ്. ആ വ്യക്തിയുടെ പ്രാർത്ഥനകളും ജീവിതത്തിൽ നിങ്ങളൊപ്പം ഉണ്ടാകാനുള്ള പ്രാർത്ഥനകളുമാണുള്ളത്. അതായിട്ട് ചെമ്പോത്ത് പൈൽ സ്വീകരിച്ച വ്യക്തിയുടെ റീഡിംഗ് ആണ്. തൻ്റെ കഴിവും തൻ്റെ പ്രവൃത്തിയും തനിക്കുള്ളതും ഒന്നിനും മേനി പറയാതെ വളരെ സിമ്പിളായിട്ടൊരു ജീവിതം നയിക്കുക. മനസ്സ് ആർക്കു മുമ്പിലും തുറക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. സ്നേഹമൊക്കെ സ്നേഹം, ഏതെങ്കിലും ആപത്തോ അത്യാപത്തോ ഒക്കെ ഉണ്ടായാൽ ആ വ്യക്തിയോട് ചെന്ന് പറഞ്ഞാൽ അത് പരിഹരിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളുടെ വ്യക്തി. പക്ഷേ ഇപ്പോൾ ആ വ്യക്തി ആഗ്രഹിക്കുന്നത് നിങ്ങളുമായിട്ട് സന്തോഷകരമായ ഒരു ജീവിതമാണ്. എന്തെല്ലാം പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടെങ്കിലും ആ സ്നേഹിക്കുന്ന ആളുമായി സഹകരിച്ച് മുന്നോട്ട് പോകാൻ ആ വ്യക്തി ഇഷ്ടപ്പെടുന്നു. ഒരുപാട് പ്രതിസന്ധികൾ എല്ലാ തരത്തിലും നിങ്ങളെ ബാധിക്കുന്നുണ്ടായിരിക്കും. പക്ഷേ ജീവിതത്തിൽ നിങ്ങളുടെ വ്യക്തി മുന്നോട്ട് വച്ച ചില നന്മകൾ, അത് നന്മകളാണെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ അത് പാലിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ടി നിലപാടെടുക്കുന്നൊരു വ്യക്തിയാണ് നിങ്ങളുടെ ഓപ്പോസിറ്റ് വരുന്നത്. പലപ്പോഴും നിങ്ങൾക്ക് ആ വ്യക്തിയോട് കൃത്യമായി സംസാരിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും ഇവിടെ കാര്യങ്ങൾ കൃത്യമായി നിർവഹിക്കപ്പെടുന്നു. ജീവിതത്തിൽ ഒരു യാത്ര അത് ആ വ്യക്തി കൃത്യമായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ അത് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ആ വ്യക്തിക്ക് ഒരു പ്രത്യേക ഘട്ടത്തിലാണ് ആ വ്യക്തി ഉള്ളത്. ആ വ്യക്തിക്ക് ജീവിതത്തിൽ വിജയിക്കണമെന്നും ഒക്കെ ആഗ്രഹമുണ്ട്. ജീവിതത്തിൽ നേട്ടം ഉണ്ടാക്കാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. തൻ്റെ കഴിവ്, തൻ്റെ അഭിരുചി ഇതൊക്കെ പറഞ്ഞ് മേനി പറഞ്ഞ് നടക്കുന്ന സ്വഭാവ വ്യക്തിക്കല്ല. അംഗീകാരം കിട്ടിയാൽ അത് കൃത്യമായി നിർവഹിക്കും. പക്ഷേ കിട്ടിയില്ലെങ്കിൽ സമാധാനത്തോടു കൂടി ഇരിക്കാനാണ് ആ വ്യക്തിക്ക് ഇഷ്ടം. ഏതായാലും മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഒരുപാട് സങ്കീർണതകൾ ഉണ്ടായിട്ടുണ്ട്. ആ വ്യക്തി ആഗ്രഹിക്കുന്നത് പോലൊരു ജീവിതം ഇതുവരെ പൂർണ്ണമായി ലഭിച്ചിട്ടില്ല. പക്ഷേ ഇനി ആ വ്യക്തിയുടെ ജീവിതത്തിൽ പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാകുകയും ജീവിത വിജയം ഉണ്ടാവുകയും അത്ഭുതം സംഭവിക്കുകയും ചെയ്യുന്നു. ആ വ്യക്തിയും നിങ്ങളും തമ്മിലുള്ള ആ ബന്ധത്തിൽ ഈശ്വരൻ ചില അത്ഭുതങ്ങൾ സമ്മാനിക്കും. ആ അത്ഭുതങ്ങളിലൂടെ ഇതുവരെ നിങ്ങളോട് അടുക്കാൻ വിമുഖത കാണിച്ച ആ വ്യക്തിക്ക് പോലും, അതാരുമായിക്കൊള്ളട്ടെ, കൂടുതൽ നിങ്ങളുടെ ആവശ്യം വന്നിരിക്കുന്നു. ആ വ്യക്തിക്ക് ബോധ്യപ്പെടുന്നത് അതാണ്. വിശ്വസിക്കാൻ കഴിയുന്നവരെ മാത്രം വിശ്വസിക്കുക, വിശ്വസിക്കാൻ കഴിയാത്തവരെ വിശ്വസിച്ച് നഷ്ടം പിണയാതിരിക്കുക. വിശ്വസിക്കാൻ ഏറ്റവും നല്ലത് ഈ വ്യക്തിയുടെയും നമ്മുടെയൊക്കെ ആ ചൈതന്യമാണ്, അല്ലെങ്കിൽ ആ പോസിറ്റീവ് എനർജിയാണ്. ആ പോസിറ്റീവ് എനർജിയോട് ഓരോ ദിവസവും അകമമായി പ്രാർത്ഥിച്ച് ജീവിതത്തിലേക്ക്, പ്രവർത്തന മേഖലയിലേക്ക് പോയാൽ കൃത്യമായി നിങ്ങൾക്ക് ഈശ്വരാനുഗ്രഹം ഉണ്ടാകും. ആ വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങൾ ആ വ്യക്തിയിൽ അർപ്പിക്കുന്ന പ്രതീക്ഷ ആ വ്യക്തി ചെറുതായിട്ടെങ്കിലും അതിലൊരു വിഷമമുണ്ട്. എന്നെ എല്ലാം കൂടി ഏൽപ്പിച്ചിരിക്കുകയാണ് ഈ ലോകത്തെ നിയന്ത്രിക്കാൻ, അല്ലെങ്കിൽ ഈ ഒരു വിഭാഗത്തെ. അപ്പോൾ നിങ്ങളുടെ വ്യക്തി യഥാർത്ഥത്തിൽ നിങ്ങളോട് പറയുന്നത്, നിങ്ങൾക്ക് ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ ഏത് അസൈൻമെൻറ്റ് നിങ്ങൾക്ക് ഏറ്റെടുക്കാം, വിജയിക്കാം. നിങ്ങളുടെ വിജയം ഞാൻ കാത്തിരിക്കുന്നു. നിങ്ങൾക്കിപ്പോഴും കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്.